ദൈവം നമ്മുടെ ഫീലിങ്സിൽ അല്ല വർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ ഫീലിംഗ് അനുസരിച്ച് ഗതിഭേദത്താൽ ആച്ഛാദനം ഉണ്ടാകുന്ന ഒരാളല്ല ദൈവം. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ളതല്ല, how do you feel. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മുടെ സ്പിരിച്വാലിറ്റിയെ മെഷർ ചെയ്യുന്നത് നമ്മുടെ ഫീലിങ്സിന്റെ അടിസ്ഥാനത്തിലാണ്. How do I feel ആണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. ഓ, ഇന്ന് എനിക്ക് ഒട്ടും തോന്നുന്നു ഞാൻ ആത്മീയനായിട്ട് ഇന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. That is your problem, that is a wrong concept. അപ്പൊ ദൈവം നമ്മെ സ്വീകരിക്കുന്നത് നമ്മുടെ നീതിയുടെ അടിസ്ഥാനത്തിലല്ല. Understand? God does not receive us based on our righteousness, or he just disregard our unrighteousness. Our reception before God is totally and completely depend upon Christ and Christ alone. ദൈവസന്നിധിയിൽ നാം സ്വീകാര്യരായിത്തീരുന്നത് ക്രിസ്തുവിന്റെ അടിസ്ഥാനത്തിലാണ്, ക്രിസ്തുവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. This is gospel. സമ്മതിക്കല, മതം സമ്മതിക്കുക. നോ, അതും പിന്നെ അതിന്റെ കൂടെ നോ. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. മറുരൂപമലയിലെ പത്രോസ് ശ്ലീഹ പറഞ്ഞു, Lord, let me make 3 tabernacles. No. മോശയെ കണ്ടു, ഏലിയാവിനെ കണ്ടു, ക്രിസ്തു നടുക്കിരിക്കുന്നു. ഈ ചില ബസലൊക്കെ കാണാം, യേശു ക്രിസ്തു നടുക്കിരിക്കുന്നു, ഇടതുവശത്ത് ശ്രീനാരായണ ഗുരു ഇരിക്കുന്നു, വലതുവശത്ത് ഈ മക്കളെ കാബയുടെ പടം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. പത്രോസ് ശ്ലീഹ നോക്കിക്കഴിഞ്ഞപ്പോ ഏലിയാവ് ഇരിക്കുന്നു, മോശ ഇരിക്കുന്നു, ഈ പുള്ളി അങ്ങ് ഇളകി. ഏലിയാവ് is the representative of Old Testament prophets and Moses surely is represents law. അപ്പൊ ന്യായപ്രമാണത്തിന്റെ പ്രതിനിധിയായിട്ട് മോശയും പ്രവാചകന്മാരുടെ പ്രതിനിധിയായിട്ട് ഏലിയാവും മൗണ്ട് ഓഫ് ട്രാൻസ്ഫിഗറേഷനിൽ ഇരിക്കുമ്പോൾ പ്രവാചകത്വവും ന്യായപ്രമാണവും ബൈ ബൈ പറഞ്ഞ് വഴി പിരിഞ്ഞ് മാറുന്ന അനർഘ നിമിഷത്തിന്, അപൂർവ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാവുകയാണ് പത്രോസ് ശ്ലീഹ.
കാരണം പത്രോസ് ശ്ലീഹ സഭയുടെ തലവനാണ്. അതുകൊണ്ടാണ് ഇത് കാണാൻ ഭാഗ്യം കിട്ടിയത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാണുവാൻ ഏറിയ കണ്ണുകൾ കൊതിച്ചതാണ്, പക്ഷേ അവർക്കതിന് ഭാഗ്യം കിട്ടിയില്ല. നിങ്ങളാണ് ആ ഭാഗ്യവാന്മാർ, യേശു കർത്താവ് പറയുകയാണ്. പത്രോസ് ശ്ലീഹ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പത്രോസിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കടന്ന് ഉറങ്ങി കിടക്കുന്ന യഹൂദനങ്ങ് ഉണർന്നു. ആ, ഞങ്ങളുടെ ഏലിയാവ്, ഞങ്ങളുടെ മോശെ. ആ പത്രോസ് ശ്ലീഹ മുന്നോട്ട് ചെന്നിട്ട് പറഞ്ഞു, "Oh Lord, let me make three tabernacles." കർത്താവേ, ഞാൻ മൂന്ന് കുടിലുണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഷുവർലി ഒരെണ്ണം കർത്താവിന് കൊടുക്കും, അത്രയും ഭാഗ്യം. ഒന്ന് നിനക്ക്, ഒന്ന് ഏലിയാവിന്, ഒന്ന് മോശയ്ക്ക്. നോ. യേശു കർത്താവ് പാവം ഒന്നും മിണ്ടിയില്ല. അതിനു മുമ്പ് തന്നെ പിതാവായ ദൈവം മുകളിൽ നിന്ന് മേഘത്തിൽ നിന്ന് ഇടിമുഴക്കം പോലെ അട്ടഹസിച്ചു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ. No, no Peter, no Elijah, no Moses, no, no, my son. മനുഷ്യവർഗവുമായി ദൈവത്തിന്റെ അഗാധ പ്രണയം പൂവണിയുന്ന നിമിഷമാണ്. യുഗങ്ങളുടെ പ്രത്യാശയാണിത്. This is the fulfilment of the desire of ages. യുഗങ്ങളായിട്ടുള്ള ദൈവത്തിന്റെ പ്രണയ സാഫല്യത്തിന്റെ നിമിഷം. മനുഷ്യനെ ദൈവവുമായി ഭിന്നിപ്പിച്ചുകൊണ്ടിരുന്ന പ്രവാചകത്വം തുടച്ചു നീക്കിക്കൊണ്ട്, മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ന്യായപ്രമാണത്തെ അഴിച്ചു കളഞ്ഞുകൊണ്ട് പുത്രനെ മനുഷ്യവർഗത്തിന് സമ്മാനിക്കുന്ന അസുലഭ നിമിഷത്തിൽ പത്രോസ് എന്നിട്ട് പറയുകയാണ്, ഞാൻ മൂന്ന് കുടിലുണ്ടാക്കാൻ. No, behold, this is my beloved son. ഇത് തലയ്ക്കകത്ത് കയറിയ രക്ഷപ്പെട്ടു. This is gospel. Behold, this is my beloved son. ഇത് എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. സോ പത്രോസിനെ പിതാവായ ദൈവം വലിയൊരു പാഠം പഠിപ്പിക്കുകയാണ്. So Father God is teaching Saint Peter a great lesson. What is that lesson? Peter, Peter, listen. Content of Christianity is Christ and Christ alone. Peter, Peter, listen, Peter. Content of Christianity is Christ and Christ alone. ക്രിസ്തുവാണ്. He is our righteousness. അവനാണ് നമ്മുടെ നീതി. നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിലിരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. Christ is our wisdom, our righteousness, our sanctification and redemption and our peace. നമ്മുടെ സമാധാനം, നമ്മുടെ വീണ്ടെടുപ്പ്, നമ്മുടെ ശുദ്ധീകരണം, നമ്മുടെ നീതി, നമ്മുടെ ജ്ഞാനം. That is Christ.
Christ plus plus plus, no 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 no, Christ and Christ alone. ക്രിസ്തുവാണ് നമ്മുടെ സമാധാനം, ക്രിസ്തുവാണ് നമ്മുടെ നീതീകരണം, ക്രിസ്തുവാണ് നമ്മുടെ ജ്ഞാനം, ക്രിസ്തുവാണ് നമ്മുടെ ശുദ്ധീകരണം, ക്രിസ്തുവാണ് നമ്മുടെ വീണ്ടെടുപ്പ്.